ഇന്നലെ പാലക്കാട് കൊടുവായൂരിൽ കാൽനട യാത്രക്കാരായ വയോധിക ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ കാറാണിത്. കാർ ഓടിച്ച ഡ്രൈവറാണിത്. കൊല്ലങ്കോട് എലവഞ്ചേരി സ്വദേശി പ്രേംനാഥ, ഒപ്പം സഹോദരനായ ശബരിനാഥും ഉണ്ടായിരുന്നു. 3 ദിവസം മുമ്പാണ് ഇവർ പുതിയ Honda Amaze കാർ വാങ്ങുന്നത്. പുതിയ കാർ ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ കൊണ്ട് പൂജയ്ക്കായി പോയതാണ്. വരുന്ന വഴി ഇവർ മറ്റൊരു പൂജയ്ക്കായി കയറി. അത് കൊടുവായൂരിലെ ഒരു ബാർ ആയിരുന്നു. അവിടെ വീരഭദ്രന്റെ സേവ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയാണ് അപകടമുണ്ടായത്. അപകടത്തിന് കാരണമായത് രണ്ട് കാരണമെന്നാണ് പറയുന്നത്. ഒന്ന്, വീരഭദ്രന്റെ സേവ കഴിഞ്ഞതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. രണ്ടാമത്, ഇവർ മുമ്പ് ആൾട്ടോ കാറായിരുന്നു ഓടിച്ചിരുന്നതെന്ന്, അതുകൊണ്ട് പുതിയ കാർ എങ്ങനെ ഓടിക്കണമെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെയാണ് പോലീസിനോട് പറഞ്ഞതെന്ന് പോലും. സംഭവം എന്തായാലും വണ്ടാഴി സ്വദേശികളായ വയോധിക ദമ്പതികൾക്കാണ് ദാരുണ അന്ത്യമുണ്ടായത്. എലവഞ്ചേരിയിലെ വലിയ കുടുംബത്തിലെ രണ്ട് ഉണ്ണികളാണിതെന്ന്. എന്തായാലും രണ്ട് ഉണ്ണികളെയും കോടതിയിൽ ഹാജരാക്കി. പുതിയ വണ്ടി പൂജ കഴിഞ്ഞത് കൊണ്ട് തന്നെ Pudhunagaram Police സ്റ്റേഷനിലുമായി. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണം ഇവർക്ക് വണ്ടി ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ.